പെട്ടെന്നൊന്ന് തൂക്കാമോ? എന്നിട്ട് വേണം പാത്രം കഴുകാൻ.
എടി, നിനക്ക് നാട്ടിലെ പറമ്പിലോ കുളത്തിലോ വെച്ചുള്ള കുപ്പിയും കിട്ടിയായിരുന്നോ?
കുപ്പിയോ? ഇല്ലല്ലോ. അതെന്താ അങ്ങനെ ചോദിക്കാൻ?
അല്ല, ഞാൻ കുപ്പിന്ന് വന്ന ഭൂതാണോന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഓ, ഇനി ഭൂതത്തെ കിട്ടിയാലും ഞാൻ വേണ്ടെന്നേ പറയത്തുള്ളൂ.
നിനക്കൊന്നും കിട്ടത്തില്ലടി. കിട്ടിയാൽ അത് തിരിച്ച് കുപ്പിക്കകത്ത് കയറിയിരിക്കും. അതിൽ സമാധാനം അവിടെ കിട്ടും.
ചുമ്മാ ഡയലോഗൊന്നും വിടണ്ട. ഈ പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ടോ ഇല്ലയോ?
ആഹാ, നീ ആരോടാ ഈ ചൂടാവുന്നേ? കഴി വെക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ. എനിക്ക് സൗകര്യം എളുപ്പം ഞാൻ ചെയ്യും.
ഓ, സാറിന് എപ്പോഴാണാവോ സൗകര്യപ്പെടുന്നേ?
അത് ഇത് അടിച്ചു വാരി കഴിഞ്ഞിട്ട്. ഓ ദൈവമേ, നാട്ടിലായിരുന്നു ഇതൊക്കെ പറയുമ്പോൾ ബൈക്കും എടുത്ത് കവലയ്ക്ക് പോയി കൂട്ടുകാരോടെ പോയി ഇരിക്കായിരുന്നു.
ഇവിടെ സ്കൂട്ടറില്ലെന്നല്ലേ ഉള്ളൂ, കൂട്ടുകാരിവിടെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് അവരെ വിളിക്കാൻ മേലേ? നിങ്ങൾക്ക് എന്നെ നാട്ടിലെ കൂട്ടുകാരെ മാത്രമേ പറ്റത്തുള്ളൂ.
ഓ, കൂട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ഒറ്റ കുഴപ്പമുള്ളൂ, അമ്മാരെ വിളിച്ച അമ്മാര് വരുമ്പം ഒരു കൈ പാലും കുപ്പിയും ഒരു കൈ കൊച്ചുമായിരിക്കും. പിന്നെ ഈ കൊച്ചിന്റെ പുറകെ എല്ലാവരും നടക്കും, സംസാരിക്കാൻ സമയം കിട്ടത്തില്ല. പിന്നെ അവിടെ മൊത്തം താരാട്ടുപാട്ടായിരിക്കും. ആ താരാട്ടുപാട്ടായിട്ട് നമ്മൾ ഉറങ്ങിപ്പോകും. അതിലും ഭേദം വീട്ടിൽ ഇരിക്കുന്നത്.
അതിനിപ്പോ എന്താ, പിന്നെ സ്വന്തം പിള്ളേരെ വേറെ വല്ലവരും നോക്കുവോ?
ആ പിന്നെ അത് ശരിയാ. വന്നു വന്നുണ്ടല്ലോ എന്റെ മുഖം പോലും കണ്ണാടി നോക്കാൻ സമയം എനിക്കിവിടെ കിട്ടുന്നില്ല. അപ്പോഴാ.
ആ കഴുകി വെച്ചിട്ട് പെട്ടെന്ന് വാ, നമുക്ക് പാർക്ക് വരെ ഒന്ന് പോണം. നല്ല ഡ്രസ്സ് ഇട്ടോണേ.
നല്ല ഡ്രസ്സോ? അതെന്തിനാ?
ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ എടുക്കാൻ? അതെന്തിനാ ഇപ്പൊ ഫോട്ടോ എടുക്കുന്നേ? ഇന്നലെ പ്രത്യേകതയുണ്ടോ?
അങ്ങനെ പ്രത്യേകത ഉണ്ടായിട്ടൊന്നുമല്ല, മാസത്തിലൊന്നെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോയി ഒരു നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ട് FB-യിൽ ഇടണം. എന്നാലേ നമ്മുടെ നാട്ടുകാർ വിചാരിക്കത്തുള്ളൂ നമ്മളിവിടെ UK-യിൽ അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നതെന്ന്.
അങ്ങനെ കുറെ അമ്മാരുടെ ഫേസ്ബുക്ക് ഫോട്ടോ ആണ് അടി UK-ലോട്ട് ഞാൻ കയറി വന്നത്. എന്നിട്ട് എൻ്റെ ഗതി ഏത് സമയത്താണോ ആ നരകത്തിൽ നിന്ന് ഇവിടെ കെട്ടാൻ തോന്നിയത്.
ഇവിടുത്തെ കാര്യം പറയുമ്പോൾ എന്തിനാണ് താൻ എൻ്റെ വീട്ടിലെ കാര്യം പറയുന്നത്? താൻ എൻ്റെ വീട് നരകമാണെന്നല്ലേ ഉദ്ദേശിച്ചത്? താൻ എപ്പോഴും ഉള്ളതാണ്. തന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാം. താൻ ഇപ്പൊ പറയണം, എൻ്റെ വീട് നരകാണോ?
എടി, നിനക്ക് മനസ്സിലായില്ലേ? നിന്നെ കെട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പായിരുന്നു അത് നരകം. ഇപ്പൊ അത് സ്വർഗമല്ലേ, സ്വർഗം.
എടാ മോനെ, അങ്ങനെ വഴിക്കുവാ. അപ്പൊ എൻ്റെ വീട് സ്വർഗാന്ന് സമ്മതിച്ചല്ലോ.
അയ്യോ, രക്ഷപ്പെട്ട്.
അപ്പൊ ഞാനുള്ളപ്പോ എൻ്റെ വീട് നരകാന്നല്ലേ ചേട്ടാ ഉദ്ദേശിച്ചേ?
എന്നാ മോളെ?
മോളോ? മോളല്ലോടോ ഞാൻ, തന്റെ കാലനാ.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ.